സ്വർണം വാങ്ങാൻ മാത്രമായി ഇനി ദുബായിൽ പോയിട്ട് വലിയ ലാഭമുണ്ടാകില്ല. കാരണം പുതിയ കേന്ദ്ര ബജറ്റിൽ സ്വർണം ഇറക്കുമതിയുടെ നികുതി പതിനാറ് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെയും യു എ ഇയിലെയും സ്വർണത്തിൻ്റെ വില വ്യത്യാസം ഇനി അഞ്ച് ശതമാനം മാത്രമായിരിക്കും. സ്വർണം വാങ്ങാൻ മാത്രമായി ദുബായിൽ പോയാൽ യാത്രാ ചെലവും ഉൾപ്പെടെ നിങ്ങൾക്ക് വലിയ ലാഭമുണ്ടാകില്ല. അതേസമയം നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ പോകുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നികുതി ഒന്നുമില്ലാതെ ദുബായിൽ നിന്ന് സ്വർണം വാങ്ങുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സ്വർണ്ണ വിപണിയിലും സ്വർണ്ണ ഇറക്കുമതിയിലും വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള തീരുമാനമാണ് ഇന്നലെ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിലെ സ്വർണ്ണ ഇറക്കുമതി നികുതിയുടെ കുറവ്. യു എ ഇയിൽ സന്ദർശക വിസയിൽ എത്തുന്ന ആളുകൾക്ക് ഇപ്പോഴും വില കുറച്ച് തന്നെ സ്വർണം വാങ്ങാം. കാരണം അവർക്ക് നികുതി നൽകേണ്ടതില്ല. നിങ്ങൾ എവിടെ വെച്ച് സ്വർണം വാങ്ങിയാലും നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വന്ന ആളാണെങ്കിൽ നിങ്ങൾ പാസ്പോർട്ട് നൽകുക, നിങ്ങൾ അഞ്ച് ശതമാനം നികുതി നൽകണം. നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ വാറ്റ് നിങ്ങളുടെ എയർപോർട്ടിൽ നിന്നും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരും.